ഹലോ, അപ്പൊ എല്ലാ ചങ്ക് ഫ്രണ്ട്സിനും വെരി വെരി ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് പാദസരത്തിന്റെ കുറച്ച് മോഡൽ കാണിക്കാനാട്ടോ. പാദസരം എന്ന് പറഞ്ഞാൽ നമുക്ക് വെയിറ്റ് നാല് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാറ്, ഇരുപത്, ഇരുപത്തിനാല് വരെ. ഞാൻ ഇപ്പൊ കാണിക്കാൻ പോകുന്ന പോകുന്നത് ആറ് ഗ്രാമിന്റെ പാദസരം, അതുപോലെ രണ്ട് പവന്റെയും അതുപോലെ മൂന്ന് പവന്റെയും കേട്ടോ. അപ്പൊ ഡിസൈൻ നോക്കിയോളൂ. നമുക്ക് ആറ് ഗ്രാം എന്ന് പറയുന്നത് നോക്കിയോളൂ കേട്ടോ മോഡല്. ഇത് ഹൈവേ എന്ന് പറഞ്ഞൊരു മോഡലാണ് കേട്ടോ. ആറ് ഗ്രാമിന്റെ ഹൈവേ നോക്കിയോളൂ. ഇനി നമുക്ക് അടുത്ത് വരുന്നത് പരുന്ത, പരുന്ത ഡിസൈൻ നോക്കിയോളൂ. ആറ് ഗ്രാമിന്റെ പരുന്താണ് കേട്ടോ മോഡല്. ഇതിൽ ഉർവശിയും കൂടി വരും. ഉർവശി നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്, വരും മോഡൽസ് നോക്കിയോളൂ കേട്ടോ. ഇതില് നോക്കിയോളൂ, ഈ സെയിം തന്നെ പരുന്ത ഹൈവേ റിപ്പീറ്റ് ഡിസൈൻ ആണ്. ഇനി അടുത്ത് കാണിക്കുന്നത് നമ്മള് രണ്ട് പവന്റെ പാദസരമാണ്. നോക്കിയോളൂ, രണ്ട് പവന്റെ നമുക്ക് വരുന്നത്. ആദ്യം വരുന്നത് ഉർവശി മുത്ത് കേട്ടോ. രണ്ട് പവന്റെ പാദസരം, നല്ല പോളിച്ചുള്ള പൊലിമയുള്ള ഒരു പാദസ പാദസരമാണ് ഉർവശി മുത്ത്. അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് നമുക്ക് റയൽ എന്ന് പറഞ്ഞൊരു ഡിസൈൻ ഉണ്ട് കേട്ടോ. നമുക്ക് മാലയിലൊക്കെ വരുന്ന സംഭവമാണ്. നല്ല പോളിച്ചുള്ള രണ്ട് പവന്റെ പാദസരമാണ് റയൽ പാദസരം. നോക്കിയോളൂ, അത്യാവശ്യം നല്ല പോളിച്ചുണ്ട് കേട്ടോ. നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നമുക്കൊരു പുതിയ മോഡലാണ് കേട്ടോ. പാദസരത്തിന്റെ രണ്ട് പവനിൽ വരുന്ന ഒരു ന്യൂ ഡിസൈൻ ആണ്. നല്ല വെറൈറ്റി, കാണാനും ഭംഗിയുണ്ട്, നല്ല പോളിച്ചും അതേപോലെ നല്ല ബലമുള്ള പണിയാണ് കേട്ടോ. നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് പരുന്ത, പരുന്തേര നല്ല പോളിച്ചുള്ള ഒരു മോഡലാണ്. നോക്കിയോളൂ, അത്യാവശ്യം പോളിച്ചും ബലമുള്ള ഒരു മോഡലാണ്. രണ്ട് പവന്റെ പരുന്ത പാദസരം കേട്ടോ. നോക്കിയോളൂ. പിന്നെ അടുത്ത് വരുന്നത് നെറ്റ് മോഡൽ, ഒരു മോഡൽ നെറ്റ് ടൈപ്പ്. ഇതൊക്കെ ഒരു ന്യൂ ഡിസൈൻ ആണ് കേട്ടോ. നെറ്റ് മോഡൽ നല്ല പോളിച്ചുള്ള രണ്ട് പവന്റെ പാദസരമാണ് കേട്ടോ. നോക്കിയോളൂ, നെറ്റ് മോഡൽ. അടുത്ത് നമുക്ക് വരുന്നത് എട്ട് കണ്ണി എന്ന് പറഞ്ഞ മോഡല്. നല്ല സ്ട്രോങ് വർക്കാണ് എട്ട് കണ്ണി. ചില കടയിൽ നമുക്ക് റങ്കോണടി എന്ന് പറയും. നോക്കിയോളൂ, എട്ട് കണ്ണീരെ രണ്ട് പവന്റെ പാദസരം, നല്ല ബലമുള്ള പണിയാണ് കേട്ടോ. സ്ട്രോങ് വർക്കാണ്. നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് സിംഗിൾ അരഞ്ഞാണം. ഇത് പറഞ്ഞാൽ പോളിച്ച കുറവാണ്, എന്നാലും ബലം നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. പൊട്ടെന്നുള്ള പേടി വേണ്ട. സിംഗിൾ അരഞ്ഞാണം പാദസരം. ഇത് നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് മൂന്ന് പവന്റെ പാദസരമാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ന്യൂ മോഡൽ കാണിച്ചു തരാൻ. നോക്കിയോളൂ, മൂന്ന് പവന്റെ പുതിയ മോഡൽ, നല്ല പോളിച്ചുണ്ടാവണം, നല്ല ബലമായിരിക്കും, നല്ല സ്ട്രോങ് ആയിരിക്കും. പുതിയൊരു മോഡലാണ്.
പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നേരത്തെ കാണിച്ച പോലെ ഉർവശിയിൽ മുത്ത്, ഉർവശി മുത്ത് കേട്ടാ. മൂന്ന് പവന്റെ മൂന്ന് പവൻ ഇത്തിരി കൂടി പോളിച്ചുണ്ടാവും കേട്ടാ. രണ്ടിനാളും കുറച്ചും കൂടി പോളിച്ചുണ്ടാവും, അറിയാലോ മൂന്ന് പവനല്ലേ വെയിറ്റ്. പിന്നെ നമുക്ക് പിന്നെ അതുപോലെ നെറ്റ് സെയിം മൂന്ന് പവന്റെ നെറ്റിൽ നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഗ്യാപ്പിൽ കണ്ടോ നല്ലൊരു ഡിസൈൻ, ആ റോഡിയം കോട്ടിങ് ഗ്യാപ്പിലുണ്ട്. മൂന്ന് പവന്റെ നെറ്റാണിത്, നോക്കിയോളൂ. ചെറിയൊരു മാറ്റം വരുത്തിയിട്ടാണ് ഇത് ചെയ്തതാണ് കേട്ടോ. ഈ നെറ്റ് കണ്ടില്ലേ മോഡല്, നല്ല പോളിച്ചുണ്ട്, നല്ലൊരു കാണാനും ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന റെയില്, റെയില് ആ രണ്ട് പവനാണ് കുറച്ചും കൂടി പോളിച്ചുണ്ടാവും. മൂന്ന് പവനല്ലേ, നോക്കിയോളൂ. അത്യാവശ്യം ബലമുള്ള പണിയാണ് കേട്ടോ റെയില്. പിന്നെ നമുക്ക് വരുന്ന ഉർവശി, ഉർവശി നോക്കിയോളൂ. ഉർവശി എപ്പോഴും പണ്ടത്തെ മോഡലും കാണാൻ നല്ല പോളിച്ചും അത്യാവശ്യം ബലമുള്ള പണിയാണ് കേട്ടോ. മൂന്ന് പവന്റെ ഉർവശി ചെയ് പാദസരം. ഓക്കെ. പിന്നെ നമുക്ക് വരുന്നത് അടുത്ത് വരുന്നത് പരുന്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല പൊളിച്ചുള്ള മൂന്ന് പവന്റെ പാദസരമാണ് പരുന്ത, പരുന്ത് ചെയ്യാൻ നോക്കിയോളൂ. പിന്നെ നമുക്ക് ഇത് കാണിച്ച മോഡൽ കേട്ടോ, മൂന്ന് പവന്റെ റിപ്പീറ്റേഷൻ ആണ്. ഈ നെറ്റ്, അതുപോലെ ഉർവശി മുത്ത്, പരുന്ത എല്ലാം ഉണ്ട്. അപ്പോ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ആരും നമ്മുടെ ഷോപ്പ് മറക്കരുത്. G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കുക. Number nine four nine six double nine three eight five seven. അപ്പൊ എല്ലാവർക്കും thank you.